സിപിഐഎം സംസ്ഥാന സമ്മേളനം 3 പതിറ്റാണ്ടിനു ശേഷം വീണ്ടും കൊല്ലത്ത് തുടക്കമായി. ഏപ്രിൽ 2 മുതൽ 6 വരെ തമിഴ്നാട്ടിലെ മധുരയിൽ ചേരുന്ന സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായാണ് 4 ദിവസത്തെ സമ്മേളനം കൊല്ലത്തിന്റെ മണ്ണിൽ ചേരുന്നത്. ഇന്ന് രാവിലെ ടൗൺ ഹാളിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ പോളിറ്റ് ബ്യൂറോ അംഗവും കോഓർഡിനേറ്ററുമായ പ്രകാശ് കാരാട്ട് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പതാക ഉയർത്തി. സ്വാഗത സംഘം ചെയർമാൻ കെ എൻ ബാലഗോപാൽ സ്വാഗതം പറഞ്ഞു. പ്രതിനിധി സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ നവകേരളത്തിനുള്ള പുതുവഴികൾ എന്ന വികസന രേഖ അവതരിപ്പിക്കും. പ്രതിനിധി സമ്മേളനത്തിന്റെ അവസാന ദിനമായ ഞായറാഴ്ച ചർച്ചകൾക്കുള്ള മറുപടിയും റിപ്പോർട്ട് അംഗീകരിക്കലും അഭിവാദ്യ പ്രസംഗങ്ങളും നടക്കും. തുടർന്ന് സംസ്ഥാന കമ്മിറ്റിയെയും പാർട്ടി കോൺഗ്രസ് പ്രതിനിധികളെയും തിരഞ്ഞെടുക്കും. ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണവും ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള ചർച്ചയും ഇതോടനുബന്ധിച്ച് നടക്കും. 38,424 ബ്രാഞ്ച് സമ്മേളനങ്ങളും 2444 ലോക്കൽ സമ്മേളനങ്ങളും 210 ഏരിയ സമ്മേളനങ്ങളും 14 ജില്ലാ സമ്മേളനങ്ങളും പൂർത്തിയാക്കിയാണ് സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിലേക്ക് എത്തിയത്. ഇതിനിടെ പിണറായി വിജയന് പ്രായപരിധിയിൽ ഇളവ് നൽകാൻ സമ്മേളനത്തിൽ തീരുമാനമാകും. പാർട്ടി കോൺഗ്രസിലാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുകയെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് 3-ന് 1.25 ലക്ഷം റെഡ് വളണ്ടിയർമാർ അണിനിരക്കുന്ന മാർച്ചും 2 ലക്ഷം പേർ പങ്കെടുക്കുന്ന പ്രകടനവും നടക്കും. വൈകിട്ട് 5-ന് ആശ്രാമം മൈതാനത്ത് പൊതുസമ്മേളനം നടക്കും. kfile news ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.